ക്രഷ്. ഓക്കെ, ഞാനപ്പോ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കാം. ബൈ ഗൗതം. ഇടക്കൊക്കെ ഇനി കാണണം കേട്ടോ. സിനിമ കാണും, സിനിമ കാണാം. ഉറപ്പായിട്ടും ഞാൻ സിനിമയിൽ വരും. അപ്പൊ സപ്പോർട്ട് ചെയ്യണം, കാണണം എന്റെ സിനിമ കേട്ടോ.
പിള്ളേര് കാണും.
ക്രഷ്. പിന്നെ അതെല്ലാം കാണാം. ബാബാ, അയ്യോ ദേ, ഞാൻ എവിക്റ്റ് ആയപ്പോ കരഞ്ഞ വ്യക്തിയാണ്.
ഇവിടെ എല്ലാവരും കരഞ്ഞായിരുന്നു.
ഞങ്ങളും കരഞ്ഞു.
ആണോ? അതൊക്കെ അങ്ങനെയാ. ആണോ? വിഷമമായോ? ഓക്കെ, ഇനി വരുമല്ലോ, ഞാൻ ഇനി വരും. കുസൃതി, ഞാൻ ഇച്ചിരി കുസൃതിയാ. ഞാൻ ഇവിടെ ഒരെണ്ണം കൂടി കേട്ടോ. ആ വോട്ട് തന്നത് കൊണ്ടാ ഞാനിപ്പോ സെൽഫി തരുന്നത്, മനസ്സിലായി?
അടുത്തതായി ഭിന്നശേഷി ദിന സന്ദേശം നൽകുന്നതിനായി നമ്മുടെ കുട്ടികളുടെ ഇടയിൽ നിന്ന് തന്നെയുള്ള ഒരു കൊച്ചുമിടുക്കനെ ക്ഷണിക്കുകയാണ്. ഗോവിന്ദൻ UHHS Edanakkad.
ആ ഫോട്ടോ എടുക്കാം. എന്തുവാടാ ഇത്? എടാ, നമ്മള് ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കൊള്ളാലോ.
ടീച്ചർമാർക്ക് നല്ല ഫോട്ടോ.
ഞങ്ങൾക്കൊരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയാണ് ഇപ്പൊ.
ഇതിപ്പോ ഇവരാണല്ലോ. കുഞ്ഞിക്കുട്ടി, കുഞ്ഞിക്കുട്ടി, കുഞ്ഞിക്കുട്ടി. സന്തോഷായില്ലേ? എവിടെ ടീച്ചർമാരാട്ടോ? ഏത്? ആ ടീച്ചർ എന്റെ സുംബ സ്റ്റുഡന്റ് ആട്ടോ. ഇപ്പൊ സുംബയ്ക്കൊന്നും പോകുന്നില്ലേ? വേണ്ട വേണ്ട വേണ്ട, എനിക്ക് അടുത്തൊരു ടീച്ചർ. എന്റെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സ് എന്നെ ഇങ്ങനെ വിളിച്ചിരുന്നെങ്കിലോ? വിളിക്കും വിളിക്കും.
കാണാനില്ല.
ശരി.
ഇത്ര ഇറങ്ങിക്കോ, ഇതിലിറങ്ങി.
നോ പ്രോബ്ലം.
എല്ലാവരും കൂടി
ടീച്ചേഴ്സിന്റെ സ്നേഹം കാണുന്നേ. നിങ്ങൾ ഈ പിള്ളേർക്ക് ഇമ്പോസിഷൻ കൊടുക്കുമ്പോ എന്താ ഈ സ്നേഹം കാണിക്കാത്തത്?
ഡാ ഇങ്ങോട്ട് നോക്കടാ നെവിനെ. ഇവനെ നേരത്തെ ഇവിടെ ചേർത്തിരുന്ന ഭേദമായേനെ.
അതെ, ഓക്കെ. ഞാൻ എവിടെ പോയാലും നീ ഉണ്ടല്ലോ. ഏതായിരുന്നു മീഡിയ? ഏതായിരുന്നു? ആ ക്യാമറമാൻ. ഓക്കെ, തരയാണ്. ആ കമ്പനിയാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും സന്തോഷമായില്ലേ? എവിടെ പോയത്? ആ കിട്ടി കിട്ടി. ആ നേരെ നോക്കാം, നേരെ നോക്കാം.
ഏതെങ്കിലും ടീച്ചർമാരുടെ
നിങ്ങൾ എന്നെ സ്നേഹിച്ചങ്ങോട്ട് വീർപ്പ് മുട്ടിക്കല്ലോ.
നിവി
നോക്കണ്ടേ? കുട്ടികൾ എത്ര പേരുണ്ട്? 15. എന്നാ വേഗം കൊടുക്കാം.
ഒരു വലിയ സെൽഫി.
പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറയുന്നു. അപ്പൊ ഞാൻ അതും കൂടി കൊടുത്തു.